ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ലൊക്കേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ ഒരു നാടൻ പാട്ടിന്റെ ഒരു ലൊക്കേഷനിലാണ് ഞങ്ങളുടെ എല്ലാ ക്രൂവും മെമ്പേഴ്സും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം തിരൂരിലെ വളരെ മനോഹരമായിട്ട് നമ്മളുടെ തിരൂരിൽ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പി സിപ്പടി, പി സിപ്പടിയിൽ നിന്നും വടക്കുംപാടം എന്ന് പറയുന്ന ഒരു ഒരു സ്ഥലമാണ്. കൂടുതൽ ആരും എത്തിപ്പെടാൻ ആ, കഴിയാത്തുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഏരിയ നമുക്ക് കിട്ടാൻ കാരണം ഇവിടുത്തെ നമ്മുടെ സുബ്രു തിരൂര്, അതുപോലെ പ്രിയ സുഹൃത്തുക്കൾ സുബ്രു തിരൂർ എഴുതിയിട്ടുള്ള ഒരു വളരെ മനോഹരമായിട്ട് അദ്ദേഹത്തിന്റെ തൂലികയിലുള്ള വളരെ മനോഹരമായ ലിറിക്സ്, അദ്ദേഹത്തിന്റെ മ്യൂസിക്, അദ്ദേഹത്തിന്റെ സിംഗിങ്, അതുപോലെ തന്നെ ഈ പാട്ട് രണ്ട് രണ്ട് സിംഗേഴ്സ് എക്സ്ട്രാ പാടിയിട്ടുണ്ട്. മൂന്ന് വെർഷനിലാണ് നമ്മളുടെ വീഡിയോ വരുന്നത്. അപ്പോൾ സുബ്രു തിരൂരിന്റെ ലിറിക്സും മ്യൂസിക്കും സിംഗിങ്ങുമാണ്. നമുക്ക് ഒരു നാല് വരി സുബ്രുവിന്റെ പാട്ടും നമുക്ക് കേൾക്കാം.
ഹായ്, നമസ്കാരമുണ്ട്. അപ്പോ നാലുവരി പാട്ട് കേൾക്കാം. വന്നേരിക്കാവിലെ വേലപ്പറമ്പിൽ ഞാൻ ചുമ്മാ കറങ്ങി നടക്കണ നേരം, ചുവന്ന ധാവണിയുടുത്ത പെൺമണി ചന്തത്തിലൊന്നു ചിരി ചിരിച്ചേ, എന്റെ നെഞ്ചകമൊന്നു വിട വിടച്ചേ. ഇങ്ങനെ തുടങ്ങുന്നതാണ്.
അപ്പോൾ ഇങ്ങനെ തുടങ്ങുന്ന വളരെ മനോഹരമായിട്ടുള്ള ഗാനമാണ്. അപ്പോൾ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഏഹ്, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇത് നമ്മളുടെ മാനു വേങ്ങര, അതുപോലെ തന്നെ <clears throat> നമ്മളുടെ അനീഷ് കുന്നംകുളം, അതുപോലെ ഷെരീഫ് കാടാമ്പുഴ, നമ്മളുടെ ആൽബിൻ. പിന്നെ ഇതിൽ നായകനായിട്ട് ചെയ്തിരിക്കുന്നത് എന്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള നമ്മളുടെ ശ്യാം, അതുപോലെ തന്നെ നമ്മളുടെ വൈശാഖും കൂടിയിട്ടാണ്. നായിക ഏഹ്, പുതുമുഖ നായികയാണ്. വളരെ ചെറുപ്പത്തിൽ ഏഹ്, പത്ത് വർഷം മുമ്പ് ഞങ്ങളൊരു ഷോർട്ട് ഫിലിമിലൂടെ വന്നിട്ട് അതിന് ശേഷം നായികയാവുന്ന പ്രിയ കൂട്ടുകാരിയാണ്. അതുപോലെ മറ്റുള്ള ക്രൂകളൊക്കെ ഉണ്ട്. ഇതിൽ മറ്റൊരു കഥാപാത്രം ചെയ്ത പ്രിയ കൂട്ടുകാരൻ പേരെന്താ?
അനൽ.
അനൽ. അനലിന്റെ ഫാമിലി ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ക്യാമറ ക്യാമറ നമ്മുടെ നവാസ് നൗഷാണ്. നമുക്ക് ഒരുപാട് ഹിറ്റുകൾ തന്ന ഡി ഒ പി ആണ്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ ക്രൂവിലൂടെ ഒരു വലിയ ഒരു വർക്ക് തന്നെയാണ് നമ്മുടെ പ്രൊജക്ട്. എല്ലാവരും കാണണം. ഫ്ലവേഴ്സ് ഫെസ്റ്റ് എന്റർടൈൻമെന്റ് ചാനലിലൂടെയാണ് റിലീസ് ആവുന്നത്. അപ്പൊ എല്ലാവരും പ്രൊജക്ട് കാണുക. അടുത്തന്നെ റിലീസ് ഉണ്ടായിരിക്കും. വർക്കിന്റെ പേര് കരിവള എന്നാണ് വർക്കിന്റെ പേര്. അപ്പൊ ആ വർക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും വർക്ക് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പ്രിയ സുഹൃത്തുക്കളുടെ നായകന്മാരും നായികമാരും ഒക്കെ സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ഒരു ഷെഡ്യൂൾ പാക്കപ്പ് ആണ്. Thank you. And location കാണാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ കൂടിയിട്ടാണ് കേട്ടാ. വളരെ മനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ്. ഇതിന്റെ ബ്യൂട്ടി നമുക്ക് ഈ വിഷ്വലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ thank you, thank you so much, thank you Subru and all friends. Okay, thank you.